നമുക്ക് ബാലിന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് മിത്ര ആര്യനോട് പറഞ്ഞു, ആര്യ ഇന്നിനി പോവണ്ട, സമയം ഇത്രയായില്ല. അത് മാത്രല്ല ആര്യൻ ഇന്നലെ കിടന്നപ്പോ ഒത്തിരി ലേറ്റ് ആയിട്ടാണല്ലോ, കാരണം വന്നപ്പോ തന്നെ കുറെ സമയമായിരുന്നു. അതിനുശേഷം ആര്യന് ഉറങ്ങാൻ പോലും പറ്റിയിരുന്നില്ല. ഈ സമയത്ത് ആര്യൻ പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, എന്നാലും ആര്യ എനിക്ക് വേണ്ടിയിട്ടാണല്ലോ ഇങ്ങനെ രാത്രിയും പകലും ഇല്ലാതെ കിടന്ന് കഷ്ടപ്പെടുന്ന കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റണില്ല. അപ്പോഴേക്കും ആര്യൻ പറഞ്ഞു, ഏ അതൊന്നും കുഴപ്പമില്ല, പോവാതിരുന്ന എങ്ങനെയാ കാര്യങ്ങളൊക്കെ ശരിയാന്നേ, ദേ നിന്റെ പഠിത്തം കഴിയുന്നോടം വരെ എനിക്കിനിയിപ്പൊ ഇരിക്കാൻ സമയമില്ല. അത് കേട്ടപ്പം മിത്രയ്ക്ക് ഭയങ്കര സങ്കടമായി. ആര്യൻ പറഞ്ഞു, സങ്കടപ്പെടാൻ പറഞ്ഞല്ല, നീ പഠിച്ച് നല്ലൊരു ജോലി വാങ്ങിക്കണം, അപ്പൊ അതാണ് എന്റെ ഏറ്റവും വലിയ പ്രതീക്ഷ, അതിനു വേണ്ടിയല്ലേ ഞാൻ രാവും പകലും കിടന്ന് കഷ്ടപ്പെടുന്നേ. പിന്നീട് മിത്ര പറഞ്ഞു, എനിക്കറിയാം എന്ന് പറഞ്ഞ് ആര്യനെ കെട്ടിപ്പിടിക്കുകയാണ്. ആ സമയത്ത് ആര്യൻ പറഞ്ഞു, നീ കോളേജിലേക്ക് പോകാൻ റെഡിയായതല്ലേ, ഒരു അഞ്ചു മിനിറ്റ് ഞാൻ ഇപ്പൊ തന്നെ റെഡിയായിട്ട് വരാം, നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് പറയാം. അങ്ങനെ ആര്യൻ പെട്ടെന്ന് പോയി റെഡിയായിട്ട് വന്നു. അങ്ങനെ മിത്ര ആര്യനും കൂടെയാണ് പോകുന്നത്. ആര്യന് കൂടെ പോകുമ്പോ മിത്രയ്ക്ക് ഭയങ്കര സന്തോഷാ. ബൈക്കിലേക്ക് കയറിയിട്ട് ആര്യനെ കെട്ടിപ്പിടിക്കുകയാണ് മിത്ര. അങ്ങനെ എപ്പോഴൊന്നും കിട്ടുന്നൊരു അവസരമല്ല, വല്ലപ്പോഴും മാത്രം ഇങ്ങനെ ഒരു അവസ അവസരം കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. ആ സമയത്ത് ആര്യൻ പറഞ്ഞു, അതെ മുമ്പൊക്കെ ആയിരുന്നെങ്കിലോ ഇങ്ങനെയൊക്കെ വരാനായിട്ട് നിനക്ക് മടിയായിരുന്നില്ലേന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ മിത്ര പറഞ്ഞു, അല്ല അത് പിന്നെ നമ്മളന്ന് ഇത്ര അടുത്തിട്ടുണ്ടായിരുന്നില്ലല്ലോ, കാരണം നമ്മൾ രണ്ടും തമ്മിൽ വിവാഹം കഴിഞ്ഞാൽ പോലും നമ്മൾ മനസ്സുകൊണ്ട് അത്ര അടുപ്പത്തിലായിരുന്നില്ലല്ലോ. ആര്യൻ പറഞ്ഞു, അത് ശരിയാ, പിന്നെ ഇപ്പോഴോ ഇപ്പൊ പേടിയൊക്കെ മാറിയോന്ന് ചോദിക്കാ. അത് കേട്ടപ്പോ മിത്ര പറഞ്ഞു, ഇപ്പൊ എനിക്ക് ഒരു പേടിയുമില്ല. അങ്ങനെ ആര്യനെയും കെട്ടിപ്പിടിച്ച് അവരങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ശ്രീദേവി പെട്ടിരിക്കുവാ. കാരണം മറ്റൊന്നുമല്ല, ഇനിയിപ്പൊ സ്കൂളിലേക്ക് ചെല്ലുമ്പോ എന്താ പറയണ്ടേ, പോവാതിരിക്കാൻ പഠിച്ച പണി പതിനെട്ടും നോക്കി, പക്ഷെ നടന്നില്ല, ആനന്ദം സംഭവിച്ചില്ല. സ്കൂളിൽ പോയേ മതിയാവുള്ളൂ. ഇനിയിപ്പൊ പോകാതിരുന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ബാലച്ചനൊക്കെ നൂറ് നൂറ് ചോദ്യങ്ങളും ചോദിക്കും, അതുകൊണ്ട് പോകുന്ന തന്നെ നല്ലത്. അങ്ങനെ ശ്രീദേവി ഒരുങ്ങുവാണ്. ആ സമയത്ത് ആനന്ദ് വന്നിട്ട് പറഞ്ഞു, എന്നാലും ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല. ഇത് കേട്ടപ്പോ ശ്രീദേവി ചോദിച്ചു, അല്ല എന്താ ആനന്ദേട്ടാ, അല്ല നിനക്ക് സർട്ടിഫിക്കറ്റിന്റെ കാര്യത്തിലൊക്കെ ഇത്ര ചൂടും കാര്യങ്ങളും ഇല്ലാത്തേ, ഈ സർട്ടിഫിക്കറ്റ് ഒക്കെ അങ്ങനെ നമ്മൾ എവിടെയെങ്കിലും കൊണ്ടിടുന്ന കാര്യമാണോ? ഇത് കേട്ടപ്പം ശ്രീദേവി പറഞ്ഞു, എനിക്കറിയാം ആനന്ദേട്ടാ, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അതെവിടെയോ മിസ്സായിപ്പോയി. ഞാൻ പറഞ്ഞല്ലോ അത് മിക്കവാറും ആ ലോക്കറിൽ തന്നെ ആയിരിക്കും, അതാ ഇന്ന് പോവണ്ടെന്ന് പറഞ്ഞ്. സാരമില്ല, നമുക്ക് പറഞ്ഞു നോക്കാം പ്രിൻസിപ്പളിനോട്, പക്ഷെ ചെല്ലാതിരുന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹം എന്ത് വിചാരിക്കും. സർവ്വദൈവങ്ങളെയും വിളിച്ചിട്ടാണ് ശ്രീദേവി അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുന്നത്. അപ്പോഴേക്കും ഗോമതി അവരൊക്കെ വന്നു. പിന്നീട് ഗോമതി പറഞ്ഞു, മോള് പോയിട്ട് വാ, സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാട്ടെ എന്നൊക്കെ പറഞ്ഞ് ശ്രീദേവി അനുഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ ബാലനും. പിന്നീട് ധർമ്മം പറഞ്ഞു, അതെ ഇനിയിപ്പം ഇറങ്ങാൻ താമസിക്കേണ്ട, കൃത്യസമയത്ത് തന്നെ അങ്ങോട്ടേക്ക് ചെല്ലാൻ പറയണ. അങ്ങനെ ശ്രീദേവിയും ആനന്ദും കൂടെ ഇറങ്ങുവാണ്. പോകുന്ന വഴിക്ക് ശ്രീദേവിയുടെ പ്രാർത്ഥന, എന്തെങ്കിലും കാരണവശാല് ഈ പോക്കൊന്ന് മുടങ്ങണേ, അവിടെ എത്താതിരിക്കണേ എന്നൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അവിടെ ചെന്ന് പെട്ടാല് തന്റെ കള്ളത്തരങ്ങൾ മൊത്തം പൊളിയും. താൻ സ്കൂളിൽ ചെന്ന് പഠിപ്പിക്കണം, എങ്ങനെ പഠിപ്പിക്കും, അതൊക്കെ ഓർത്തിട്ട് ശ്രീദേവിയുടെ ഉള്ള മനസമാധാനം മുഴുവൻ പോവുക.
ആ സമയത്ത് അനുശ്രീക്കാണെങ്കിൽ അലോകനെ കാണാതിരിക്കാൻ പറ്റുന്നില്ല. എങ്ങനെ അലോകനെ ഒന്ന് കാണണം? മാത്രമല്ല ഇനിയിപ്പോ ഇവിടെ അധിക ദിവസം നിന്നിട്ടുണ്ടെങ്കിൽ തന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിയും, ഹോസ്റ്റലിലേക്ക് തിരിച്ചു പോകുന്ന ബുദ്ധി. അതിനു മുമ്പ് അലോകനെ ഒന്ന് കാണാൻ തന്നെ അനുശ്രീ തീരുമാനിക്കുക. ഇവിടെയാണെങ്കിൽ എപ്പോഴും അമ്മയുടെ ഒരു നോട്ടമുണ്ട് തന്നെ പിന്നാലെ. താൻ എന്ത് ചെയ്യുക, എന്തെടുക്കുക, ഒരു ഫോൺ കോൾ വന്നാലോ ഒരു മെസ്സേജ് വന്നാലോ അമ്മ ആ സമയത്ത് തന്നെ ഓടി വരും. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പം ആ അനുശ്രീക്ക് വല്ലാത്തൊരു ടെൻഷനായിരുന്നു. പിന്നീട് അലോകിനെ വിളിച്ചിട്ട് എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറയാം. ഇത് കേട്ടപ്പോ അലോക് പറഞ്ഞു, ശരി ശരി, ഞാൻ പെട്ടെന്ന് വരാം, അതെ അധികം സമയം താമസിക്കരുത്, അമ്മയ്ക്കൊരു സംശയം ഉണ്ടാവരുത് എന്ന് പറഞ്ഞിട്ട് അനുശ്രീ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങുവാണ്. ഈ സമയത്ത് അലോകം ഇറങ്ങി. അങ്ങനെ അവർ തമ്മിൽ കണ്ടുമുട്ടുവാണ്. ആ സമയം അലോക് ചോദിച്ചു, എന്താ അനുശ്രീ എന്താ കാണണമെന്ന് പറഞ്ഞേ? അത് പിന്നെ ഉണ്ടല്ലോ, എനിക്കിനിയിപ്പം അധിക ദിവസം ഇവിടെ നിൽക്കാൻ പറ്റില്ല, അടുത്ത ദിവസം തന്നെ കോളേജിലേക്ക് മടങ്ങി പോണെന്ന് പറയാം. ഇത് കേട്ടപ്പം അലോക് പറഞ്ഞു, അതിനെന്താ, അവിടെ പോയ പിന്നെ കുഴപ്പമില്ലല്ലോ. അതല്ല, അമ്മയ്ക്കിപ്പം എന്തൊക്കെയോ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇനിയിപ്പോ എനിക്ക് അതോർത്ത് നല്ല പേടിയുണ്ട്, എങ്ങാനും പിടിക്കുവോന്നൊരു പേടിയുണ്ട്. ഇത് കേട്ടപ്പോ അലോക് പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഓർത്ത് പേടിക്കണ്ട, അപ്പച്ചി പിടിക്കാനൊന്നും പോകുന്നില്ല, ഇനിയിപ്പൊ പിടിച്ചാലെന്താ, ഞാനല്ലേ, പിന്നെ എന്താ കുഴപ്പമിരിക്കുന്നേ. ദേ അലോകിനറിയാലോ, എന്റെ വീട്ടിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ അച്ഛനും ചേട്ടന്മാരൊക്കെ സമ്മതിക്കും തോന്നുന്നുണ്ടോ? ഒരു കാരണവശാലും സമ്മതിക്കില്ല. അവർക്ക് ഈ ബന്ധത്തിന് ഒട്ടും സമ്മതമായിരിക്കില്ല. അത് മാത്രമല്ല ഇന്നലെ ഉണ്ടായ പ്രശ്നങ്ങളൊക്കെ. അത് കേട്ടപ്പം അലോക് പറഞ്ഞു, അത് പിന്നെ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി അനു, അല്ല ഞങ്ങൾ മനഃപൂർവ്വം അത് ക്രിയേറ്റ് ചെയ്തൊന്നുമല്ല, നിനക്കറിയാലോ അങ്ങോട്ടേക്ക് ആ ഉദയഭാനു അങ്കിള് വന്നു കഴിഞ്ഞപ്പം ഞങ്ങൾ ആദ്യം ഓർത്തെന്താ മോഷ്ടാവെന്ന് കരുതിയിട്ടാ പിടിച്ചേ. പിടിച്ചു കഴിഞ്ഞപ്പോ പിന്നെ ആ അച്ഛനാണെങ്കിലും വല്യച്ഛനാണെങ്കിലും പറഞ്ഞു അയാളെ പോലീസിൽ ഏൽപ്പിക്കാന്നൊക്കെ പറഞ്ഞു. പിന്നെ അവര് പറയുന്നതിനെ എനിക്കെതിരൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോഴേക്കും അനുസരി പറഞ്ഞു, എങ്ങനെയെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവാതെ നമ്മൾ നോക്കണം. കാരണം ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം ഒരിക്കലും സുഖമായിട്ട് മുന്നോട്ട് പോകത്തില്ല. നമ്മളെ രണ്ടും തമ്മിലുള്ള വിവാഹത്തെ വരെ അത് ബാധിക്കും. അനുസരി അത്രത്തോളം വരെ എത്തിയായിരുന്നു കാര്യങ്ങളൊക്കെ. കാരണം അലോകമായിട്ടോ തനിക്കൊരു ജീവിതം ഉള്ളെന്ന് അനുസരി ഉറപ്പിച്ചു കഴിഞ്ഞു. ഇതൊക്കെ കേട്ടപ്പം അലോകിന്റെ മനസ്സിലൊരു ലഡുപൊട്ടി. കാരണം അവന് മനസ്സിലായി ഇവളിപ്പോ തന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട്, അങ്ങനെ പോവുകയാണെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പം. ഇപ്പൊ തന്നെയോടുള്ള വിശ്വാസം കൂടിയിട്ടുണ്ട്. അത് മാത്രമല്ല ഒന്ന് രണ്ട് വട്ടം താൻ ഇവളെ രക്ഷിക്കുകയും ചെയ്താണല്ലോ. അപ്പൊ ഇവൾക്ക് മനസ്സിലായി ഇനിയിപ്പം വേറൊരു ഇതുമില്ല, ഇവളുടെ ജീവിതത്തിലൊരു പുരുഷനുണ്ടെങ്കിൽ താൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇവളെ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഇവളുടെ വിശ്വാസം നേടിയെടുക്കാൻ പറ്റി. ഇനി പതുക്കെ പതുക്കെ ഇവളെ തന്നിലേക്ക് അടുപ്പിക്കണം. ആ ഒരു ചിന്തയായിരുന്നു അലോകിന്റെ മനസ്സിൽ. അനുസരിച്ചു, അല്ല അലോക് എന്താ ആലോചിക്കണേ? ഏ ഒന്നുമില്ല, അതെ അനു പേടിക്കണ്ട, എന്താണെങ്കിലും അപ്പച്ചിക്ക് ഒരു സംശയം തോന്നാത്ത രീതിയിൽ നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. പിന്നെ ഫോൺ വിളിയും മെസ്സേജ് അയക്കലൊക്കെ ഇച്ചിരി കുറച്ചാ പോരെ എന്നൊക്കെ അനുവിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അനു പറഞ്ഞു, അത് ശരിയാ, പക്ഷെ ഇവിടുന്ന് പോയാൽ പിന്നെ എനിക്ക് കാണാൻ പോലും പറ്റുമെന്ന് തോന്നില്ല. അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ എന്താ വേണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം. കാണുന്ന കാര്യമല്ലേ, അതൊക്കെ ഞാൻ വന്ന് കണ്ടോളാം. ഇവിടുത്തെ അത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. കോളേജിലേക്ക് പോയി വിളിച്ചാൽ മതി, ഞാൻ നിന്നെ കാണാൻ വന്നോളാം എന്ന് പറഞ്ഞുകൊണ്ട് അനുസിനെ ആശ്വസിപ്പിക്കുകയാണ്. അതിനുശേഷം അലോക് വീട്ടിലേക്ക് വരുക. അലോക് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ അച്യുതനും രാജശ്രീയും കൂടെ ഭയങ്കര ചർച്ചയില്ല. ചർച്ച വേറെ ഒന്നുമല്ല, കാരണം ഗോമതി പറഞ്ഞൊരു വാക്ക് ഉറപ്പായിട്ടും അങ്ങോട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇതിന് ഞാനൊരു പരിഹാരം ഉണ്ടാക്കും. ഉദയഭാനു സാറിനെ പോലീസ് സ്റ്റേഷനിൽ കയറ്റിയിട്ടുണ്ടെങ്കിൽ ചില കാര്യത്തിനൊക്കെ നിങ്ങൾ മറുപടി പറയേണ്ടി വരും. അത് അവരുടെ മനസ്സിൽ തട്ടി. ഒരു പക്ഷെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായൊരു കാരണം കാണും, എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്. അപ്പോഴേക്കും അവിടെ അലോ അങ്ങോട്ട് ചെല്ലുന്നേ. അലോകനെ കണ്ടപ്പോ അച്യുതൻ പറഞ്ഞു, എടാ മോനെ, നമ്മുടെ കള്ളത്തരങ്ങളൊക്കെ വെളിച്ചത്തായോ? അല്ല, എന്ത് കാര്യം അച്ഛാ, എനിക്ക് മനസ്സിലായില്ല. എന്ത് കാര്യമാന്നോ? എടാ വേറൊന്നുമല്ല, ഗോമതി എന്തൊക്കെയോ മനസ്സിൽ പറഞ്ഞു വെച്ചാ പറഞ്ഞെന്ന് പറയണ. എന്ത് മനസ്സിൽ വെച്ച? അല്ല, അവളിപ്പോ വിളിച്ചു പറഞ്ഞു കേട്ടായിരുന്നോ? എനിക്കും ചിലതൊക്കെ പറയാനുണ്ടെന്ന്. നമ്മളവൾക്ക് വിഷം കടത്തി കൊടുത്ത കാര്യം അവൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കുമോ? അതുകൊണ്ടാണോടാ ഇനി ഇനി എങ്ങനെയാലും സംശയമുണ്ടെന്ന് പറഞ്ഞ് അവള് വല്ല കേസും കൊടുത്താൽ നമ്മളെല്ലാം അകത്തു പോയി കിടക്കും. ഏയ് അങ്ങനെയൊന്നുമില്ല അച്ഛാ, അച്ഛനൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. രാജശ്രീ പറഞ്ഞു, അതിനു മുമ്പ് നമ്മുടെ കാര്യങ്ങളൊക്കെ നേടിയെടുക്കണം. ഈ വീടും പറമ്പും ഒക്കെ നിന്റെ പേരിലേക്ക് മാറ്റണം. അച്യുതൻ പറഞ്ഞു, ഇനി അതത്ര പെട്ടെന്ന് നടക്കുന്ന കാര്യമെന്ന് തോന്നില്ല. അതിനുള്ള ഏറ്റവും നല്ല മാർഗം നിന്റെ കയ്യിൽ തന്നെയുണ്ട്. ആ അനു എന്ന് പറയുന്ന ആ പെണ്ണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ അലോക് പറഞ്ഞു, ആ കാര്യത്തിൽ അച്ഛനിനി വിഷമിക്കണ്ട, അവളെ ഞാൻ കൈക്കലാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് ഇനി പേടിക്കേണ്ട കാര്യമില്ല. അവള് ഞാൻ പറയുന്ന അനുസരിക്കുള്ളൂ. രാജശ്രീ പറഞ്ഞു, കൂടുതൽ അവളെ നിന്നിലേക്ക് അടുപ്പിക്കണം, എന്നാലേ കാര്യമുള്ളൂ. അതൊന്നും ഓർത്ത് അച്ഛൻ പേടിക്കണ്ട, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക. ഞാൻ പറയുന്നൊക്കെ ഇനി അവളനുസരിച്ച് എന്നോടൊപ്പം ഇറങ്ങി വരും. ഒരുപക്ഷെ ഞാൻ വിളിച്ചാൽ വരാൻ പോലും അവള് മടിക്കത്തില്ല. അങ്ങനെയൊക്കെ എത്തിയ കാര്യങ്ങൾ നിൽക്കുന്നേ. പിന്നെ ഈ അലോക് അവളെ ഒരിക്കലും കൂടെ താമസിപ്പിക്കാൻ വേണ്ടിയല്ല വിളിക്കുന്നേ. ഇതൊക്കെ പറഞ്ഞിട്ട് അലോ അങ്ങോട്ട് കയറിപ്പോയി. രാജശ്രീ പറഞ്ഞു, ഇതൊക്കെ നടക്കുന്ന കാര്യമാണല്ലോ അല്ലേ? എനിക്ക് എല്ലാം നടന്നു കഴിഞ്ഞാലൊരു സമാധാനം ആവുള്ളൂ അച്യുതേട്ടാ. നമ്മൾ എന്തൊക്കെ കാണിച്ചു കൂട്ടി, ഒടുവിൽ നമ്മക്ക് നമ്മുടെ തലയ്ക്ക് നട്ടപ്പുറമല്ലേ ഓരോ കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കുന്നേ. അതോർത്തിട്ട് ഒരു പേടി. ഏയ് നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട രാജശ്രീ, എല്ലാ കാര്യങ്ങളും നടക്കേണ്ട സമയത്ത് നടക്കും എന്ന് പറഞ്ഞ് അച്യുതൻ രാജശ്രീയെ ആശ്വസിപ്പിക്കുക. ആ സമയത്ത് മീനാക്ഷി ഓഫീസിലേക്ക് പോകാനായിട്ട് ഇറങ്ങുവാണ്. അപ്പോഴേക്കും ആകാശം അങ്ങോട്ടേക്കുന്നു. മീനാക്ഷിയോട് ചോദിച്ചു, അല്ല നീ ഇന്ന് നേരത്തെ ഇറങ്ങണമെന്ന് ചോദിക്കും. ഉം കുറച്ച് നേരത്തെ ഇറങ്ങണം, എനിക്ക് കുറച്ച് പെൻഡിങ് വർക്ക് തീർക്കാനുണ്ട്. ആ സമയത്ത് ആകാശ് പറഞ്ഞു, എന്നൊരു കാര്യം ചെയ്യാം, ഞാൻ നിന്നെ കൊണ്ടുവിടാന്ന് പറയാം. അത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, എത്ര നാളായി ആകാശ് ഇങ്ങനെയൊന്ന് പറഞ്ഞിട്ട്. അതെങ്ങനെയാ ആകാശിന് ഇപ്പൊ കട അങ്ങനെയുള്ള കുറെ കുറെ തിരക്കുകളും കാര്യങ്ങളൊക്കെ അല്ലേ. ഉം ഇപ്പൊ എന്റെ അച്ഛൻ പറഞ്ഞ് പണിത് തരുന്ന കടയെക്കുറിച്ച് ചിന്തിച്ച് നടക്കുമല്ലേ, എന്റെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് ആകാശിന് വല്ല സമയം ഉണ്ടായിരുന്നോ? അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, അങ്ങനെ പറയരുത് നീ. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, ഞാൻ ഉറപ്പായിട്ടും പറയും. ആകാശിന് കുറെ മാറ്റങ്ങളും കാര്യങ്ങളും ആയിരുന്നു. ഓ ഞാൻ എത്രമാത്രം പ്രാർത്ഥിച്ചിട്ടുണ്ടെന്നറിയാവോ ആകാശിന്റെ മനസ്സൊന്ന് മാറാൻ വേണ്ടിയിട്ട്. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, അതെ നിനക്കറിയാലോ എന്റെ കാര്യം എന്താന്ന്. ആ ശ്രീദേവിയടുത്തും കൂടെ കടയിലേക്ക് വന്നു കഴിഞ്ഞപ്പം എനിക്ക് ആ പാടെ സമനില തെറ്റിയായിരുന്നു. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ശ്രീദേവി അടുത്ത് കടയിൽ വന്നെന്ന് പറഞ്ഞാലും ശ്രീദേവി അടുത്ത് അവിടെ കടയിൽ എന്താണ് സ്ഥിരമായിട്ട് നിൽക്കാൻ പോകുന്നില്ലെന്ന കാര്യം എനിക്കറിയായിരുന്നു. ഇപ്പൊ ശ്രീദേവി അടുത്തേക്ക് ജോലിയായില്ലേ, ഇനി ഇപ്പൊ എന്തിനാ ആകാശ് പേടിക്കണേ? ആകാശിന് ധൈര്യപൂർവ്വം കടയിൽ പോയിരിക്കാലോ.
ഇനിയിപ്പൊ ആരും ഒന്നും പറഞ്ഞുകൊണ്ട് വരത്തില്ലോ. ആ സമയം ആകാശ് പറഞ്ഞു, അല്ല എന്നാലും അതെ ആകാശേ, ഞാൻ പറഞ്ഞല്ലോ ഇത്രയും കാലം കടയും കൊണ്ടല്ലേ ആകാശ് ജീവിച്ചേ, ഇനിയിപ്പൊ എന്റെ അച്ഛൻ പണിത് തരുന്ന കടയും നോക്കിക്കൊണ്ടിരിക്കണ്ട, അത് ശരിയാവത്തില്ല. ഇവിടെ ബാലച്ചനൊന്നും ഇഷ്ടപ്പെടത്തില്ല. നല്ലൊരു ജീവിതം നമ്മളായിട്ട് എന്തിനാ തകർത്ത് കളയുന്നേ, കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനല്ലേ അത് ഉപകരിക്കുള്ളൂ എന്ന് പറഞ്ഞ് മീനാക്ഷി ആകാശിനെ ഉപദേശിക്കുകയാണ്. ഒടുവിൽ ആകാശിന് എന്തൊക്കെയോ മനസ്സിലായ പോലെ ആകാശ് പറഞ്ഞു, ശരി നിന്റെ ഇഷ്ടം എന്താ വെച്ചാൽ അങ്ങനെ തന്നെ നടക്കട്ടെ. ആ സമയം മീനാക്ഷി പറഞ്ഞു, ഞാൻ അച്ഛനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലായിക്കോളാം എന്ന് പറയാണ്. അവസാനം ആകാശ് പറഞ്ഞു, നിന്നാ ബാ നമുക്ക് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കൂടെ ഇറങ്ങുക. ആ സമയം ശ്രീദേവി സ്കൂളിലേക്ക് ചെല്ലുക. ശ്രീദേവിയുടെ ചങ്കിനകത്തൊരു പെടപ്പ, എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല ഇനി, കാരണം തനിക്ക് പഠിപ്പിക്കാനൊന്നും അറിയത്തില്ല. അങ്ങനെ പ്രിൻസിപ്പാളിന്റെ മുന്നിൽ ചെന്ന് കഴിഞ്ഞാൽ പ്രിൻസിപ്പാൾ സർട്ടിഫിക്കറ്റ് ചോദിക്കുമ്പോഴത്തേനും ആ എന്ത് പറയാനായിട്ടാ, ഒരു കള്ളം പറയാതിരിക്കാൻ പറ്റില്ലോ. ശ്രീദേവി പതിവ് പോലെ കള്ളത്തരം പറയാണ്. ആനന്ദ് പറഞ്ഞു, സാറേ മനഃപൂർവ്വമല്ല, ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പം സാറിന് സർട്ടിഫിക്കറ്റ് കണ്ടിട്ട് ശ്രീദേവിയോട് ജോയിൻ ചെയ്യാൻ പറ്റുള്ളെങ്കിൽ അതിനുശേഷം ഞങ്ങൾ വരാമെന്ന് പറയാം. അപ്പോഴേക്കും പ്രിൻസിപ്പൽ പറഞ്ഞു, ഏയ് അതൊന്നും കുഴപ്പമില്ല, ബാലന്റെ മരുമോളല്ലേ, അതുകൊണ്ട് എനിക്ക് വിശ്വാസമുണ്ട്, ഇന്ന് തന്നെ ജോയിൻ ചെയ്തോളാൻ പറയാ. ശ്രീദേവി പെട്ടു, ദൈവമേ പറഞ്ഞു വിടൂന്ന് കരുതിയിരുന്ന ഇനിയിപ്പൊ എന്ത് ചെയ്യും. പിന്നീട് ശ്രീദേവിയോട് പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യാം, ഒരു ജോയിൻ റിപ്പോർട്ടിൽ സൈനൊക്കെ ചെയ്ത് തന്നേരെ, അത് മാത്രമല്ല ഒരു ആപ്ലിക്കേഷനും തരണം, എല്ലാ കാര്യങ്ങളും അതിന്റെ മുറയ്ക്ക് തന്നെ നടക്കട്ടെ, അതിനുശേഷം ക്ലാസ്സൊക്കെ കാണിച്ചു തരാന്ന് പറയാം. ശ്രീദേവി ശരിയെന്ന് തല കുലുക്കി. ശ്രീദേവിയാണ് വെട്ടി വേർക്കാൻ തുടങ്ങി, എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമല്ലോ, പക്ഷെ എങ്ങനെ രക്ഷപ്പെടാൻ പറ്റും. അങ്ങനെ അവസാനം ആനന്ദ് അങ്ങോട്ടേക്ക് പോയി. ശ്രീദേവിക്ക് സമനില ഏറ്റുന്ന പോലെ തോന്നി. ഒടുവില് പ്രിൻസിപ്പളോടൊന്ന് ക്ലാസ്സൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്, ബാക്കി ടീച്ചേഴ്സിനെയൊക്കെ പരിചയപ്പെടുത്തുക. കുഞ്ഞു കുട്ടികൾക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ശ്രീദേവി ക്ലാസ്സിലേക്ക് കയറി ചെന്നു. കുട്ടികളൊക്കെ ഗുഡ് മോർണിംഗ് ഒക്കെ പറയാ. ശ്രീദേവി ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞു. പക്ഷെ എങ്ങനെ അവരോട് സംസാരിക്കണം എന്നറിയത്തില്ല, കാരണം ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയത്തില്ലല്ലോ. അങ്ങനെ സ്വയം പരിചയപ്പെടുത്തണമല്ലോ. അറിയാവുന്ന മുറി ഇംഗ്ലീഷൊക്കെ വെച്ച് ശ്രീദേവി പരിചയപ്പെടുത്തിക്കൊണ്ടിരുന്നപ്പോ പ്രിൻസിപ്പൾ അങ്ങോട്ടേക്ക് വന്നു. ദൈവമേ, തന്റെ ക്ലാസ് കാണാനാണോ വരുന്നത്, എങ്കിൽ താൻ പെട്ടു, ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിൽ ശ്രീദേവി കുടുങ്ങി നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.